എഫേസൂസ് ലേഖനം 6-ാം അധ്യായം 2-ാം തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: നിങ്ങൾക്ക് നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും വേണ്ടി മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. പ്രിയപ്പെട്ടവരെ, തിരുവചനം പറയാണ്, വാഗ്ദാനത്തോടു കൂടി ആദ്യത്തെ കൽപ്പന ഇതാത്രേ. ഈ കൽപ്പന വളരെ പ്രധാനപ്പെട്ടതാണ്. മാതാപിതാക്കളെ ബഹുമാനിക്കണം, ആദരിക്കണം, അവരെ സ്നേഹിക്കണം, അവരെ അനുസരിക്കണം. ഇതൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണ്. പല ആൾക്കാരുടെയും ജീവിതത്തിൽ മാതാപിതാക്കളോട് വേണ്ടത്ര ബഹുമാനവും ആദരവും അവരെ പ്രായമായി കഴിയുമ്പം ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്ന പ്രവണത നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരികയാണ്. വിദേശത്ത് അത് ഉടനെ തന്നെ ആയിക്കഴിഞ്ഞു. അപ്പോൾ ഗവൺമെൻറ്റാണ് പ്രായമായവരെയൊക്കെ സംരക്ഷിക്കുന്നത്. മക്കൾക്ക് മാതാപിതാക്കളുടെ മേൽ യാതൊരു ശ്രദ്ധയില്ല. അങ്ങനത്തെ ഒരവസ്ഥയിലായി. ഇപ്പോൾ ഓൾഡ് ഏജ് ഹോമുകളിലാണ് പ്രായമായവരൊക്കെ, സീനിയർ ഹോംസ് ഉണ്ട്, അവിടെയാണ്. മാതാപിതാക്കളെ ശ്രദ്ധിക്കുന്ന മക്കളില്ല. വല്ലപ്പോഴുമൊക്കെ മക്കൾ ചെന്ന് അവിടെ പോയിന്ന് കണ്ടിട്ട് വരും. അവരെ ശുശ്രൂഷിക്കാൻ അവർക്ക് സാധിക്കുകയില്ല. അങ്ങനത്തെ ഒരു സംസ്കാരത്തിലേക്ക് സാവകാശം നമ്മുടെ നാടും നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ആയിരുന്നില്ല. മാതാപിതാക്കളെ പരിപാവനമായി കണക്കാക്കി അവരെ അവരുടെ മരണം വരെ സ്നേഹത്തോടെ പരിചരിച്ച് ശുശ്രൂഷിച്ച് ആദരിക്കുന്ന ഒരു സംസ്കാരമാണ് നമുക്കുള്ളത്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു ജീവിത ശൈലിയിലേക്ക് ഇപ്പോൾ നമ്മുടെ നാട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വരും തലമുറയിൽ ഒത്തിരിയേറെ ശാപങ്ങളും പീഡകളും ബന്ധനങ്ങളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്നാൽ ദൈവവും ദൈവത്തിൻ്റെ വചനവും നമുക്ക് നൽകുന്ന ഉൾക്കാഴ്ച അങ്ങനെയല്ല. ദൈവം കഴിഞ്ഞാൽ ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ ബഹുമാനിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾ മാതാപിതാക്കളാണ്. കാരണം മാതാവിനെയും പിതാവിനെയും ദൈവം ഉപയോഗിച്ചു നമ്മെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ. ദൈവം ഉപയോഗിച്ചത് നമ്മുടെ മാതാപിതാക്കളെയാണ്. അപ്പം അതുകൊണ്ട് ദൈവം ഉപയോഗിച്ച ദൈവത്തിൻ്റെ കരങ്ങളിൽ ഉപകരണമായി തീർന്ന നമ്മുടെ മാതാപിതാക്കളെ ബഹുമാനിക്കാനും ആദരിക്കാനും സ്നേഹിക്കാനും അവരെ പരിപാലിക്കാനും നമുക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ 3-ാമത്തെ അധ്യായം 1 മുതൽ 16 വരെയുള്ള തിരുവചനങ്ങളിൽ വളരെ വ്യക്തമായിട്ട് ദൈവമായ കർത്താവ് ഈ കാര്യം നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രഭാഷകനിലൂടെ ഈ കാര്യം പഠിപ്പിക്കുന്നുണ്ട്.
ഇത് ആ വചനങ്ങളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അക്ഷരാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യമാണ്. മാതാപിതാക്കളെ പ്രായമായി കഴിഞ്ഞിട്ട് ശ്രദ്ധിക്കാതെ അവിടെ വീട്ടിലേക്ക് വന്ന ജീവിത പങ്കാളിയുടെ നിർബന്ധ നിമിത്തം ശ്രദ്ധിക്കാതെ പോയ മാതാപിതാക്കളുണ്ട്. ഇവിടെ തിരുവചനം പറയാണ്, പ്രഭാഷകന്റെ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യം ഞാൻ വായിക്കുകയാണ്. പിതാവിൻ്റെ അനുഗ്രഹം മക്കളുടെ ഭവനങ്ങളെ ബലവത്താക്കും, അമ്മയുടെ ശാപം അവയുടെ അടിത്തറ ഇളക്കും. പല കുടുംബങ്ങളുടെയും ശാപം ഇതാണ്. മാതാപിതാക്കളെ ശ്രദ്ധിച്ചില്ല, അവരെ പരിപാലിച്ചില്ല, അവർക്ക് വേണ്ട പരിചരണം കൊടുത്തില്ല, അവരുടെ മനസ്സ് നൊന്തു വേദനിച്ചു. അത് അവർക്ക് പ്രയാസവും പ്രതിസന്ധിയും ആയിട്ട് അവരുടെ ജീവിതത്തിൽ മാറി. അങ്ങനെയുണ്ടായ ഒത്തിരി കുടുംബങ്ങളെ എനിക്ക് പരിചയമുണ്ട്. പിതാവിൻ്റെ തുടർന്ന് 12, 13, 14 തിരുവചനം പറയാം, മകനെ, വാർദ്ധക്യത്തിൽ പിതാവിനെ സഹായിക്കുക, മരിക്കുന്നത് വരെ അവന് ദുഃഖമുണ്ടാക്കരുത്. അവൻ അറിവ് കുറവാണെങ്കിലും സഹിഷ്ണുത കാണിക്കുക. നീ എത്ര ബലവാനാണെങ്കിലും അവനെ നിന്ദിക്കരുത്. പിതാവിനോട് കാണിക്കുന്ന കാരുണ്യം വിസ്മരിക്കപ്പെടുകയില്ല. പാപങ്ങളുടെ കടം വീടുന്നതിന് അത് ഉപകരിക്കും. മാതാപിതാക്കളെ പരിഗണിക്കുന്ന മനോഭാവം, സ്നേഹിക്കുന്ന മനോഭാവം എല്ലാ മക്കൾക്കും ഉണ്ടാകണം. പ്രായമായവരെ പരിചരിച്ച് അവരെ ശുശ്രൂഷിക്കുന്നത് അനുഗ്രഹമാണെന്ന് കണക്കാക്കുന്ന ഒരു സംസ്കാരം നമ്മളിൽ ഉണ്ടാകണം. തുടർന്നും സുഭാഷിതങ്ങളുടെ പുസ്തകത്തിലൂടെ കർത്താവ് നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ആ വിഷയം കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിലെ 20-ാമത്തെ അധ്യായത്തിൽ 27-ാമത്തെ തിരുവചനം ഇങ്ങനെയാണ് പറയുക: അമ്മയെയോ അപ്പനെയോ പ്രാകുന്നവൻ്റെ വിളക്ക് കൂരിരുട്ടിൽ കെട്ടുപോകും. ഇതാണ് സംഭവിക്കുക. പ്രിയപ്പെട്ടവരെ, ഇത് പല മക്കളുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. മാതാപിതാക്കളെ ബഹുമാനിക്കാതെ, ആദരിക്കാതെ, അവരെ നിന്ദിച്ച് പ്രവർത്തിച്ചവരുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ഒട്ടേറെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ആരുടെയും ജീവിതത്തിൽ ഇങ്ങനെയൊരു പ്രതിസന്ധി ഉണ്ടാകാതിരിക്കേണ്ടതിന് വേണ്ടിയാണ് ദൈവം ഈ തിരുവചനം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് ദൈവം കൊണ്ടുവന്ന് തന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ നമുക്ക് കുറവ് പറ്റാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാൻ കർത്താവ് നമ്മളെ ഓരോരുത്തരെയും ഓർപ്പിക്കുകയാണ്.